താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്ത് സിബിഐ. അറസ്റ്റിലായത് senior C P O Jinesh, C P O Albin Augustine, C P O Abhimanyu, C P O Vipin എന്നിവ എന്നിവരാണ്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ സിബിഐ അറസ്റ്റ് ചെയ്തത്. സോണൽ കൃഷ്ണ കൂടുതൽ വിവരങ്ങൾ നൽകും. സോണൽ, വിശദാംശങ്ങൾ.
അനു, ഈ താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിലേക്കാണ് സി ബി ഐ സംഘം കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. ഈ കൊലപാതകത്തിലെ ഒന്നാം പ്രതിയായിട്ടുള്ള senior C P O Jinesh, രണ്ടാം പ്രതി C P O Albin Augustine, മൂന്നാം പ്രതിയായിട്ടുള്ള സി പി ഒ അഭിമന്യു അഭിമന്യു നാലാം പ്രതി സി പി ഒ വിപിൻ എന്നിവരാണ് ഈ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ സി ബി ഐ സംഘം വീടുകളിലെത്തി അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ സി ബി ഐ കേസ് അന്വേഷണം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ കുടുംബം കൃത്യമായി തങ്ങളുടെ അതൃപ്തിയെ എല്ലാം തന്നെ അറിയിച്ചതാണ്. കൃത്യമായി അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞതാണ്. ഇതിന് പിന്നാലെയാണ് സി ബി ഐ സംഘത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു നീക്കം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഈ കൊലപാതകത്തിന്റെ മേൽ അന്വേഷണ സംഘം സി ബി ഐ സംഘം മലപ്പുറത്തെത്തി വീണ്ടും തെളിവ് ശേഖരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത്. കാരണം താമിർ ജിഫ്രിയുടെ വീട്ടിലെത്തിയ സി ബി ഐ സംഘം ഈ മാതാവിൻ്റെതുൾപ്പെടെ അന്ന് മൊഴിയെടുത്തിരുന്നു. കേസിൽ കാലതാമസം ഉണ്ടാകുന്നതിലെ അതൃപ്തി അന്ന് സി ബി ഐ സംഘത്തിനോട് ഈ കുടുംബം നേരിട്ട് അറിയിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. പിന്നീട് കൃത്യമായിട്ടുള്ള തെളിവ് ശേഖരണം ഉൾപ്പെടെ നടത്തി എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. അതായത് കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വരുത്തി വേണ്ട തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചതിന് ശേഷമാണ് ഇത്തരം ഒരു അറസ്റ്റിലേക്ക് നീങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്. കാരണം ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഇടിമുറിയിൽ കിടന്ന് മരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയ സംഭവം അത് ചർച്ചയാക്കേണ്ട അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഏറ്റെടുത്ത് ചർച്ചയാക്കിയതോടെ പോലീസ് പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. ഇപ്പോഴിതാ നാല് പേരുടെ അറസ്റ്റ്, പ്രധാന പ്രതികളായിട്ടുള്ള നാല് പേരുടെ അറസ്റ്റ് ഉൾപ്പെടെ സി ബി ഐ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അനു പ്രധാനമായി പറയേണ്ടത്.
ശരി സോണൽ.